കൃപാസനത്തിൽ എനിക്ക് വിശ്വാസമൊന്നുമില്ല, അതായിരുന്നു സത്യാവസ്ഥ. എൻ്റെ മകൻ്റെ വിദേശത്തേക്ക് പോകാനുള്ള ഒരു പേപ്പർ വർക്കിന് വേണ്ടി അവർ ആറ് ഏഴ് പേര് ഒന്നിച്ച് പോകാനിരുന്നു. അവർ പേപ്പർ വർക്കെല്ലാം നടത്തി. അപ്പോൾ എൻ്റെ മകൻ്റെ ഒഴിച്ച് ബാക്കിയുള്ളവരുടെ എല്ലാം പേപ്പർ വർക്കുകൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പം എൻ്റെ അമ്മ എൻ്റെ ഭാര്യയോടും മകനോടും പറഞ്ഞു, നിങ്ങൾ കൃപാസനത്തിൽ പോകണമെന്ന്. ഇവിടെ വരികയും അതിനുശേഷം മാ- മാതാവ് പരീക്ഷിച്ചതാണോ പിശാച് പരീക്ഷിച്ചതാണോ എന്നറിയില്ല, എന്താണേലും ഇവിടെ വന്ന് മുകളിൽ പ്രാർത്ഥന നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ നേരം അവിടെ കയറി പ്രാർത്ഥിക്കുന്നിടത്ത് കയറി കുറേ നേരം ഇരുന്നു. അതിനുശേഷം ഞാൻ അവിടെ ആ മാതാവിൻ്റെ കയറി വരുന്ന മാതാവിൻ്റെ ഗ്രോട്ടോയിൽ കയറി അതിൽ തൊട്ട് ഞാൻ പറഞ്ഞു, മാതാവ് ഉണ്ടെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ എൻ്റെ മകൻ ഒരു പേപ്പർ വർക്ക് നടക്കുകയാണെങ്കിൽ ഞാൻ വിശ്വസിക്കാം, എല്ലാം ഗ്യാരണ്ടി വെച്ച. അത്രയും പ്രാർത്ഥിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ വീട്ടിൽ ചെന്നതിൻ്റെ പിറ്റേ ദിവസം ആ ഏജൻറ്റ് വിളിച്ച് പറഞ്ഞു, മാൾട്ടയിൽ നിന്നും നിങ്ങളുടെ പേപ്പർ വർക്കുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. പിറ്റേ ദിവസം തന്നെ ഞാൻ അവരുടെ പൈസ കൊടുക്കുകയും പേപ്പർ വർക്ക് നടത്തുകയും ചെയ്തു.